varshangalkku shesham എന്ന സിനിമയുടെ ത്രെഡ് എങ്ങനെയുണ്ടായി?
varshangalkku shesham ഉദയനാണ് താരം കഴിഞ്ഞ് നിൽക്കുന്ന സമയം തൊട്ട് എനിക്കിങ്ങനെ ഇതുപോലൊരു സിനിമയ്ക്കുള്ള സിനിമ പറയുന്നൊരു സിനിമ എപ്പോഴെങ്കിലും എനിക്ക് പറയാൻ പറ്റുമോ എന്നുള്ളൊരു തോട്ട് ആ സമയം തൊട്ട് ഇങ്ങനെ ഉണ്ട്. കാരണം സിനിമ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിൽ ഒരു ഷോട്ടൊക്കെ ഉണ്ട്, മറ്റേ മഴയത്ത് ഷൂട്ട് കാണിക്കുന്ന ഒരു സാധനമുണ്ട്. മഴയത്ത് ഇങ്ങനെ രണ്ട് കുട്ടികളിങ്ങനെ നടന്നു പോകുന്നു, കുട പിടിച്ച് നടന്നു പോകുന്നു. ആ സമയത്ത് അച്ഛൻ്റെ ക്യാരക്ടർ ഇങ്ങനെ കയറി വരുന്നു. അപ്പോൾ സിനിമയിൽ നടക്കുന്ന പ്രോസസ്സ് കാണിച്ചുകൊണ്ട് ഉള്ളൊരു സീനൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതൊക്കെ കാണുന്ന സമയത്ത് ഇത് ഭയങ്കര രസമുണ്ടല്ലോ, ഇതിൻ്റെ ഒരു ബിഹൈൻഡ് the scene ഒരു സിനിമയുടെ അകത്ത് വരിക എന്നൊക്കെ പറയുന്നത് ഭയങ്കര രസമുണ്ടല്ലോ എന്നൊക്കെ തോന്നിയിരുന്നു. അപ്പം ഉദയനാണ് താരം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് രണ്ട് കൂട്ടുകാർ കൂടിയിട്ട് സിനിമയിൽ അവസരങ്ങൾ തേടി പോകുന്ന പോലത്തെ ഒരു കഥ ആലോചിച്ചാലോ എന്നുള്ളൊരു സാധനം മൈൻഡിൽ വരുന്നത്. അപ്പോൾ മൈൻഡിൽ വന്നപ്പോൾ ഓക്കെ, ഉദയനാണ് താരത്തിൽ ഇതൊക്കെയാണ് ചെയ്തത്, അപ്പോൾ ഇതിലെന്ത് ചെയ്യാം എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ചെറുപ്പം തൊട്ടേ അച്ഛൻ പറഞ്ഞ്, പിന്നെ ബാക്കി നമ്മൾ മാഗസീനിൽ വായിച്ച് പല ആൾക്കാരും പറഞ്ഞ് കേട്ടിട്ടുള്ള കോടമ്പാക്കം കഥകളുണ്ടല്ലോ. അപ്പോൾ അതുപോലെ 70കളിലെത്തുന്ന രണ്ട് ചെറുപ്പക്കാരെ പറ്റിയിട്ട് ആലോചിക്കാം എന്നുള്ളൊരു സാധനം മൈൻഡിൽ കൂടെ ഓടി. പിന്നെ അതവിടെ അങ്ങനെ വെച്ചു. ഓവർ the years ഇത് 70 എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് അയ്യോ ഇത് നമുക്ക് ആലോചിക്കാൻ പറ്റാത്തതാണ്, ഇത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മാത്രമേ എനിക്കിങ്ങനൊരു സബ്ജക്റ്റിലേക്ക് കടക്കാൻ പറ്റുമെന്ന് തോന്നിയിട്ട് പിന്നെ വർക്ക് ചെയ്തൊന്നുമില്ല. പക്ഷേ ഓവർ the years ഇങ്ങനെ ഓരോ സാധനങ്ങളും ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും എന്തെങ്കിലുമൊക്കെ വായിക്കുമ്പോഴും ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ അതിലേക്ക് ആഡായി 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 അവസാനം 2022 പെട്ടെന്ന് ഈ സബ്ജക്റ്റ് എൻ്റെ തലയിൽ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. അതിനു മുമ്പ് ഞാൻ വിശാഖിനോട് പറഞ്ഞിരുന്നു, ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ ചെയ്യണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. ഹൃദയം കഴിഞ്ഞിട്ട് ഹൃദയം ഡ്രാമയാണല്ലോ പോകുന്നത്, അപ്പോൾ ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമറിലുള്ളൊരു സിനിമ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ആലോചിക്കുമ്പോഴൊക്കെ ഇതാണ് എൻ്റെ മൈൻഡിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പോയിന്റിൽ ഞാൻ പിന്നെ ദിവ്യയുടെ അടുത്തും വിശാഖിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു, എനിക്കിത് ഭയങ്കരമായിട്ട് എഴുതാൻ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്.